ഈ ഈ വേനലോടുകൂടി അൽപ്പാക്കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ഒരു പദ്ധതി പൂർണ്ണമായും ഈ നാട്ടിൽ വരുന്നതോടുകൂടി ഈ നാടിന്റെ മുഖച്ഛായ ആകമാനം മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്തിന്റെ പരമ്പരാഗത ജലസ്രോതസ്സായ അൽപ്പാക്കുളത്തിനെ വീണ്ടെടുക്കാനൊരുങ്ങി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച അൻപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളം നവീകരിക്കുന്നത്. തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രത്തിന് സമാനമായി അങ്ങാടിപ്പുറത്തിന്റെ ഒരു മുഖമുദ്രയായി നിലകൊള്ളുന്നതാണ് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തന്നെയുള്ള അൽപ്പാക്കുളം. എക്കാലവും ജലത്താൽ സമ്പുഷ്ടമായ അൽപ്പാക്കുളം ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഉപയോഗയോഗ്യമല്ലാതെ മലിനമായി കിടക്കുകയാണ്. അങ്ങാടിപ്പുറത്തിന്റെ പ്രധാന ജലസ്രോതസ്സും ആകർഷണവുമായ അൽപ്പാക്കുളത്തെ വീണ്ടെടുക്കാനൊരുങ്ങുകയാണ് പെരിന്തൽമണ്ണ block panchayat. P M K S Y കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ അൻപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കുളം നവീകരിക്കുന്നത്. അൽപ്പാക്കുളത്തിന്റെ നവീകരണ പ്രവൃത്തിയുടെ ശിലാഫലകം block panchayat president advocate A K Mustafa, Angadipuram division member K Dileep എന്നിവർ ചേർന്ന് അനാച്ഛാദനം ചെയ്തു. അങ്ങാടിപ്പുറത്തിന്റെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി ഏവരുടെയും സഹായം വേണമെന്ന് എ കെ മുസ്തഫ പറഞ്ഞു.
നമ്മുടെയൊക്കെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു അൽപ്പാക്കുളം ഒന്ന് നവീകരിച്ചെടുക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിന്റെയും തളി ക്ഷേത്രത്തിന്റെയും ഒക്കെ ഐശ്വര്യമായി നിലനിൽക്കേണ്ടുന്ന ഒരു ജലാശയമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പരമ്പരാഗത ജലസ്രോതസ്സ് കൂടിയാണ്. ഏത് കൊടും വേനലിലും ഇപ്പോൾ ഈ കാണുന്ന രൂപത്തിലുള്ള ജലവിധാനം ഈ കുളത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. എന്തുകൊണ്ടോ നമുക്കത് ഈ കാലമത്രയും ശ്രമിച്ചിട്ടും കഴിയാതെ പോയി. P M K S Y എന്ന് പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയിലൂടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ഇതിന്റെ വിപുലീകരണത്തിനും അതുപോലെ തന്നെ നവീകരണത്തിനും വേണ്ടി നമ്മൾ അമ്പത്തിയഞ്ച് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ആ അൻപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് ദേവസ്വം അധികാരികളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുടെയും പ്രത്യേകിച്ച് ഇവിടുത്തെ ജനപ്രതിനിധികളുടെയും ഒക്കെ സഹായത്തോടു കൂടി ഈ കുളം നമുക്ക് നവീകരിച്ചെടുക്കണം. ചിരകാലമായിട്ടുള്ള നമ്മുടെ ആ ഒരു സ്വപ്നം നമുക്ക് പൂർത്തീകരിക്കണം. ഇത് നമ്മുടെ നാടിന്റെ ഐശ്വര്യമാണ്. ആ ഐശ്വര്യമായിട്ടുള്ള ഒരു വലിയ ഒരു പരമ്പരാഗത ജലസ്രോതസ്സ് വീണ്ടെടുക്കാനും അത് പൂർവോപരി ഭംഗിയോടുകൂടി ഇവിടെ നിലനിർത്താനും കിട്ടിയ ഒരു അവസരം ഞങ്ങൾ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നാട്ടുകാർ അവസരത്തിന് തുയർന്ന് എല്ലാ അർത്ഥത്തിലും ഇതുമായി സഹകരിച്ചുകൊണ്ട് ഈ വർക്ക് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ ആവശ്യമായ സഹകരണം ചെയ്തു തരണമെന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഈ ഈ വേനലോടുകൂടി അൽപ്പാക്കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നല്ല വേനലിൽ പോലും ആ ജലവിധാനം അതേ രീതിയിൽ നിലനിർത്തുന്ന ഒരു ജലസ്രോതസ്സ് എന്നുള്ള നിലക്ക് വെള്ളം വറ്റിച്ചിട്ട് പരമാവധി നമുക്ക് പമ്പ് ചെയ്ത് വെള്ളം ഒഴിവാക്കി ഒക്കെ വേണം ഇതിലെ ബാക്കിയുള്ള പണികൾ ചെയ്യാൻ. അടിയിലെ ചെളി വാരി ഒഴിവാക്കണം. അതുപോലെ തന്നെ അടിയിൽ നിന്ന് തന്നെ പടവുകൾ പലയിടത്തും കെട്ടിപ്പൊക്കി കൊണ്ടുവരണം. ആ പരി പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത നമ്മുടെ പൂരത്തോടനുബന്ധിച്ച് ഈ പണികളൊക്കെ പൂർത്തിയാക്കി ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഏറ്റവും ഭംഗിയായി കാത്തുസൂക്ഷിക്കേണ്ട ഒരിടമാണിതെന്ന് ദിലീപ് അഭിപ്രായപ്പെട്ടു.
നമ്മുടെ അങ്ങാടിപ്പുറത്തിന്റെ ഈ കുളം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം കാലമായിട്ട് ഇങ്ങനെ അങ്ങാടിപ്പുറത്തിന്റെ ഒരു വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഇടമായി മാറിയിരിക്കുകയാണ്. ഏറ്റവും ഭംഗിയായിട്ടുള്ള, നമ്മൾ ഏറ്റവും നല്ല പരമ്പരാഗതമായി നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഇടമാണ് ഈ അൽപ്പക്കുളം എന്നുള്ളത്. ആ നിലയ്ക്ക് നമ്മൾ ഇതിനെ കണ്ടെത്തുകയും ഇതിനകത്ത് ഈ തുക മാറ്റിവെക്കുന്നതിന് വേണ്ടി പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ നിർദ്ദേശിച്ച സമയത്ത് എല്ലാവരും ഐക്യകണ്ഠേന അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്കാണ് ഉണ്ടായിട്ടുള്ളത്. ആ നിലയ്ക്ക് ആദ്യഘട്ടത്തിൽ അമ്പത്തഞ്ച് ലക്ഷം രൂപ ഇതിലേക്ക് നീക്കിവെക്കുകയും അമ്പത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഇത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് രൂപകൽപ്പന ചെയ്യുന്ന രീതിയിലേക്ക് എത്തുമെന്നുള്ളതാണ് വിശ്വാസം. അത് എത്താത്ത രീതിയിലേക്ക് മറ്റുള്ള മാർഗം കൂടിയും അതിലേക്ക് കണ്ടെത്തേണ്ടതുണ്ട്. എന്തു തന്നെയായാലും ഈ ഒരു പദ്ധതി പൂർണ്ണമായും ഈ നാട്ടിൽ വരുന്നതോടുകൂടി ഈ നാടിൻ്റെ മുഖച്ഛായ ആകമാനം മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
കുളത്തിന്റെ നവീകരണ പ്രവൃത്തികൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ് ടീച്ചർ ആശംസകൾ നേർന്നു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടപ്പാക്കിയ ഈ പി എം കെ എസ് പദ്ധതിയിലൂടെ നമ്മുടെ ഈ കുളം നവീകരിക്കാൻ നവീകരിച്ച് നമ്മളെ ഭക്തജനങ്ങൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഇതൊരു സൗന്ദര്യവും ആകർഷണീയവും നല്ല ഒരു ഗുണകരവുമാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ചടങ്ങിൽ സയ്യിദ് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് K T Narayanan, Anil Pulipra, block panchayat standing committee chairperson advocate Najma Thabsheera, division member Vincy Anil, ward മെമ്പർമാരായ രത്നകുമാരി ബഷീർ, ദേവസ്വം മാനേജർ എ എൻ ശിവപ്രസാദ്, ക്ഷേത്രം ജീവനക്കാരൻ അനിൽകുമാർ, വാർഡ് വികസന സെക്രട്ടറി എം ഷൈജേഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten Perinthalmanna.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.